പാലക്കാട് ഒറ്റപ്പാലത്തെ പെട്രോൾ ബോംബ് സ്ഫോടന കേസിൽ യുവാവ് പിടിയിൽ. ചുനങ്ങാട് വാണി വിലാസിനി മനങ്കയത്ത നീരജിനെയാണ് ഒറ്റപ്പാലം പോലീസ് പിടികൂടിയത്. കോയമ്പത്തൂരിൽ നിന്നാണ് പ്രതി പിടിയിലാകുന്നത്.
കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെ ഒറ്റപ്പാലം വാണി വിലാസിനി അങ്കൺവാടി റോഡിൽ നിർമ്മാണത്തിലിരുന്ന വീടിനു നേരെ പെട്രോൾ ബോംബെറിഞ്ഞ സംഭവത്തിലാണ് പ്രതി നീരജിനെ പോലീസ് പിടികൂടിയത്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിയെ കോയമ്പത്തൂരിൽ നിന്നുമാണ് പോലീസ് പിടികൂടുന്നത്. നിർമ്മാണം നടക്കുന്ന വീട്ടിലെ തൊഴിലാളികൾ നിരന്തരം കളിയാക്കുന്നുവെന്ന ധാരണയാണ് ബോംബെറിയാൻ കാരണമെന്നാണ് പ്രതി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. സംഭവത്തിന് ശേഷം മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത് കൊച്ചിയിലെ സുഹൃത്തുക്കൾക്കടുത്തേക്ക് പോയ യുവാവ് സുഹൃത്തുക്കളെ കാണാൻ കഴിയാതായതോടെ കോയമ്പത്തൂർ പോത്തന്നൂരിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. ഇവിടെ നിന്നും ഉത്തരേന്ത്യയിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെയാണ് പോലീസ് പിടിയിലായത്. കുടിച്ചു തീർത്ത മദ്യക്കുപ്പിയും തുണിയും സ്വന്തം ബൈക്കിൽ നിന്നും പെട്രോളും ഊറ്റിയെടുത്ത് ഒറ്റയ്ക്കാണ് പ്രതി പെട്രോൾ ബോംബ് നിർമ്മിച്ചത് എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പുലർച്ചെ തിരികത്തിച്ച് തൊഴിലാളികൾ ഉറങ്ങിയിരുന്ന വീടിന്റെ ചുവരിലേക്ക് എറിയുകയായിരുന്നു. സ്ഫോടന ശബ്ദം കേട്ട് പുറത്തേക്ക് ഇറങ്ങി ഓടിയ ജിതിൻ എന്ന തൊഴിലാളിയെ കത്തി ഉപയോഗിച്ചും ആക്രമിച്ചിരുന്നു. എന്നാൽ കത്തിക്ക് മൂർച്ച കുറവായതുകൊണ്ട് ജിതിൻ രക്ഷപ്പെട്ടു. നിസാര കാര്യങ്ങൾക്ക് പ്രകോപിതനാകുന്ന നീരജ് ലഹരി ഉപയോഗിക്കാറുണ്ടെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പ്രതിക്കെതിരെ വധശ്രമം, സ്ഫോടക വസ്തു അപകടകരമാം വിധം ഉപയോഗിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം സ്ഫോടനത്തിൽ പരിക്കേറ്റ കൊയിലാണ്ടി സ്വദേശി വിഷ്ണു, ബാലുശ്ശേരി സ്വദേശി പ്രിയേഷ് എന്നിവർ സാരമായ പരിക്കുകളോടെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ജനം, പാലക്കാട്.